ആലപ്പുഴയിൽ ചികിത്സാ പിഴവിലെ പരാതിയിൽ റിപ്പോർട്ട് തേടി ആരോഗ്യവകുപ്പ്. ആലപ്പുഴ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി സൂപ്രണ്ട് ഡി എംഒയ്ക്ക് റിപ്പോർട്ട് നൽകും. സംഭവത്തിൽ നാല് ഡോക്ടർമാർക്കെതിരെ കേസെടുത്തിരുന്നു. അതിനിടെ വിശദീകരണവുമായി ആശുപത്രി അധികൃതരും രംഗത്തെത്തി. ഫ്ലൂയിഡ് കൂടുതലാണെന്നും സങ്കീർണതയ്ക്ക് സാധ്യതയുണ്ടെന്നും ദമ്പതികളെ അറിയിച്ചിരുന്നു എന്നാണ് വിശദീകരണം. നിഷ ദിലീപ് ചേരുന്നു വിവരങ്ങളുമായി. നിഷ, വ്യക്തമാക്കാം, കടപ്പുറം ആശുപത്രിയിൽ എന്താണ് സംഭവിച്ചത്? ഈ വിഷയത്തിൽ ആരോഗ്യവകുപ്പ് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ആശുപത്രിയുടെ വിശദീകരണം കൂടി എന്താണ് വരുന്നത്?
വീണ, ആദ്യം തന്നെ ഈ ആശുപത്രിയുടെ വിശദീകരണത്തിന്റെ കാര്യത്തിലേക്ക് നമുക്ക് പോകാം. കാരണം ഫ്ലൂയിഡ് കൂടുതലാണ്, സങ്കീർണതയ്ക്ക് സാധ്യതയുണ്ട് എന്ന് ഈ കുഞ്ഞിന്റെ മാതാപിതാക്കളെ അറിയിച്ചിരുന്നു എന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഫ്ലൂയിഡ് കൂടുതലാണ്, കുഞ്ഞിന് വൈകല്യം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് അറിയിച്ചത് ഈ ഈ സുറുമി എന്ന് പറയുന്ന കുഞ്ഞിന്റെ അമ്മയെ ആശുപത്രി പ്രസവത്തിനായി അഡ്മിറ്റ് ചെയ്ത ആ ഒരു സമയത്ത് മാത്രമാണ് ഈ ഒരു കാര്യം അറിയിച്ചത്. നമുക്കറിയാം, ഗർഭകാല സ്കാനിങ് ആദ്യ ആദ്യത്തെ മാസം മുതൽ തന്നെ ഇവർ സ്കാൻ ചെയ്തിരുന്നു. ഒൻപത് മാസം വരെയുള്ള സ്കാനിങ്, ഒൻപതാം മാസത്തിൽ പലതവണ സ്കാൻ ചെയ്യേണ്ടതുണ്ട്. ആ ഒരു പല തവണ സ്കാൻ ചെയ്തിരുന്നു. ആ ഒരു സമയത്ത് പോലും കുഞ്ഞിന് ഇത്തരത്തിൽ വൈകല്യങ്ങൾ ഉണ്ട് എന്നും ഒപ്പം തന്നെ കുഞ്ഞിന് ഹാർട്ട് ഹൃദയ സംബന്ധമായ അസുഖങ്ങളുണ്ട് എന്നുള്ള കാര്യം ഒന്നും തന്നെ ഈ മാതാപിതാക്കളെ അറിയിച്ചിരുന്നില്ല. അവസാന നിമിഷം, അതായത് പ്രസവത്തിന് തൊട്ട് മുമ്പുള്ള സമയത്താണ് ഫ്ലൂയിഡ് കൂടുതലാണ്, അതുകൊണ്ട് സർജറി ശസ്ത്രക്രിയ വേണ്ടിവരും, ഒപ്പം തന്നെ ചില ചിലപ്പോൾ കുഞ്ഞിന് വൈകല്യങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ള കാര്യം പറയുന്നത്. ആ സമയത്ത് പോലും കുഞ്ഞിന് ഹൃദയ സംബന്ധമായ തകരാറുകൾ ഉള്ളതായി ഡോക്ടർമാർ അറിയിച്ചില്ല എന്ന് കുഞ്ഞിന്റെ മാതാവ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആശുപത്രിയുടെ ഭാഗത്തുനിന്നും അത്തരമൊരു വിശദീകരണം ഒരു രക്ഷപ്പെടൽ മാത്രമായിട്ട് വേണം നമുക്ക് കരുതാൻ. എന്തായാലും ആദ്യം മുതൽ തന്നെ സ്കാനിങ് നടത്തിയ ലാബിലെ ഡോക്ടർമാർക്കെതിരെയും ഒപ്പം തന്നെ വനിതാ ശിശു ആശുപത്രി കടപ്പുറം അവിടുത്തെ ഡോക്ടർ ഷേർലി, ഡോക്ടർ പുഷ്പ എന്നീ രണ്ട് ഡോക്ടർമാർ, ഈ രണ്ട് ഡോക്ടർമാരെയാണ് ആദ്യം മുതൽ തന്നെ ഈ സുറുമി എന്ന് പറയുന്ന കുഞ്ഞിന്റെ അമ്മ കാണുന്നത്. അവർക്കെതിരെയുമാണ് ഇപ്പോൾ ഇവർ പരാതി നൽകിയിരിക്കുന്നത്. ഈ ഗർഭകാല സ്കാനിങ്ങിൽ ഉള്ള പിഴവ് തന്നെയാണ്, ഡോക്ടർമാർക്ക് സംഭവിച്ച പിഴവ് തന്നെയാണ് ഇത്തരത്തിൽ വൈകല്യങ്ങളോടുകൂടിയ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കാരണമായിരുന്നു. ഈ കുഞ്ഞിനെ ഇനി എങ്ങനെ, ഈ കുഞ്ഞുമായി ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയില്ല എന്നുമാണ് കുഞ്ഞിന്റെ മാതാവ് അല്പസമയം മുമ്പ് പറഞ്ഞത്. ആലപ്പുഴ ഈ ഒരു സംഭവം സംബന്ധിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി സൂപ്രണ്ട് ഡി എം ഒക്ക് റിപ്പോർട്ട് നൽകും. ആ റിപ്പോർട്ടിൽ മുന്നോടിയായി ഇവർ നൽകുന്ന വിശദീകരണമാണ് ഫ്ലൂയിഡ് കൂടുതലാണെന്നും സങ്കീർണതയ്ക്ക് സാധ്യതയുണ്ട് എന്നും കുഞ്ഞിന്റെ അച്ഛനെയും അമ്മയെയും അറിയിച്ചത് എന്നുമാണ്. പക്ഷേ ഈ അറിയിച്ചത് പോലും ഏറ്റവും അവസാനം ആ പ്രസവത്തോട് അടുക്കുന്ന ഒരു സമയത്ത് മാത്രമാണ് ഫ്ലൂയിഡ് കൂടുതലായതിനാൽ ശസ്ത്രക്രിയ സിസേറിയൻ വേണ്ടിവരും എന്നുള്ള കാര്യം പറയുന്നത്. അതിനു മുൻപ് ഒരിക്കൽ പോലും ഗർഭകാല സ്കാനിങ്ങിലുടനീളം ഒൻപതാം മാസത്തിൽ പലതവണ നടത്തിയ സ്കാനിങ് ആ ഒരു സമയം വരെ കുഞ്ഞിന് യാതൊരു തരത്തിലുള്ള വൈകല്യങ്ങളും ഉണ്ട് എന്നുള്ള കാര്യം കുഞ്ഞിന്റെ അച്ഛനെയോ അമ്മയോ അറിയിച്ചിരുന്നില്ല. അതാണ് വലിയ വീഴ്ചയായിട്ട് തന്നെ ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ആശുപത്രിയുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം ഡി എംഒ തേടിയിട്ടുണ്ട്. മാത്രമല്ല, ആലപ്പുഴ ഡിവൈഎസ്പിക്ക് കുഞ്ഞിന്റെ അമ്മ സുറുമി പരാതി നൽകിയിട്ടുണ്ട്. തനിക്ക് രണ്ട് കുട്ടികളുണ്ടെന്നും ഇവർക്കാർക്കും യാതൊരു തരത്തിലുള്ള വൈകല്യങ്ങളില്ല എന്നും കുടുംബത്തിൽ മറ്റാർക്കും ഇത്തരത്തിൽ വൈകല്യങ്ങളില്ല എന്നും ആദ്യം മുതൽ തന്നെ ചികിത്സിച്ച ഡോക്ടർമാരുടെയും സ്കാൻ ചെയ്ത രണ്ട് ലാബുകളുടെയും രണ്ട് ലാബുകളുടെ പേര് ഇവർ പറയുന്നുണ്ട്. അവരുടെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ചയാണ് ഇത്തരത്തിൽ കുഞ്ഞിന് വൈകല്യങ്ങൾ ഉണ്ടായതും തനിക്ക് ഇത്തരത്തിൽ വൈകല്യങ്ങളോട് കൂടിയ ഒരു കുഞ്ഞിന് ജന്മം നൽകേണ്ടി വന്നതെന്നുമാണ് സുറുമി ഡിവൈഎസ്പിക്ക് നൽകിയ പരാതി. ഈ പരാതി ഇരുപത്തി കഴിഞ്ഞ ഈ മാസം ഇരുപത്തി ആറിനാണ് നൽകിയത്. ഇതിൽ പ്രാഥമിക അന്വേഷണമൊക്കെ പൂർത്തിയാക്കിയ ശേഷമാണ് ഇപ്പോൾ ഈ ഡോക്ടർമാർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത് പോലും. മറ്റു ഡോക്ടർമാരോടും വിദഗ്ധരോടുമൊക്കെ അഭിപ്രായം തേടി ഈ സ്കാനിംഗ് റിപ്പോർട്ടുകളടക്കം പരിശോധിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഡോക്ടർമാർക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ആദ്യ തവണ ഈ ഒരു ഒന്നാം ആദ്യത്തെ മാസത്തെ സ്കാനിംഗ് നടത്തിയ ആ സമയം മുതൽ കടപ്പുറം ആശുപത്രിയിലാണ് കാണിക്കുന്നത്. സ്കാനിംഗ് നടത്തുന്നത് സ്വകാര്യ ആശുപത്രിയിലാണ്. ആ ഒരു സമയത്ത് പോലും ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള വൈകല്യവും കുഞ്ഞിനുണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കുഞ്ഞിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. കുഞ്ഞിനെ ഒരു തരത്തിലും ഇവർക്ക് പരിചരിക്കാൻ കഴിയുന്നില്ല, കുഞ്ഞിനെ പാലൂട്ടാൻ പോലും കഴിയുന്നില്ല എന്ന് അമ്മ പറയുന്നുണ്ട്. കുഞ്ഞിനെ മലർത്തി കിടത്താൻ പറ്റുന്നില്ല, മലർത്തി കിടത്തിയാൽ കുഞ്ഞിന്റെ നാവ് അകത്തേക്ക് ഇറങ്ങി പോകുന്ന അവസ്ഥ, കണ്ണ്, ചെവി, മൂക്ക് ഇവ ഒന്നും തന്നെ യഥാസ്ഥാനങ്ങളിലില്ല. ഈ കുഞ്ഞ് കരയുന്ന എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഈ കരയുന്ന ശബ്ദം പോലും പുറത്ത് തൊട്ടടുത്ത് കിടക്കുന്ന അമ്മയ്ക്ക് പോലും കേൾക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് എന്ന് അവർ പറയുന്നുണ്ട്. തീർച്ചയായും നമുക്കറിയാം, ഇത്തരത്തിലുള്ള ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ ഒരു അമ്മയ്ക്കുണ്ടാവുന്ന ആ ഒരു വേദന എത്രത്തോളമാണ്, അല്ലെങ്കിൽ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഒരു ദുഃഖം എത്രത്തോളമാണെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. എന്തായാലും ഇങ്ങനെ ഒരു കുഞ്ഞിന് ജന്മം നൽകേണ്ടി വന്ന ആ ഒരു അവസ്ഥ തനിക്കുണ്ടായത് ഈ ഡോക്ടർമാരുടെ പിഴവ് കൊണ്ട് തന്നെയാണ് എന്നാണ് സുറുമി ആലപ്പുഴ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരിക്കുന്നത്.
ഓക്കെ നിഷ, ഡോക്ടർ സുൽഫിയുടെ വിശദീകരണം നിഷയും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. പക്ഷെ നമുക്കറിയാം, ഈ കടപ്പുറം ആശുപത്രി ആയിക്കോട്ടെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആയിക്കോട്ടെ പലപ്പോഴും ഒട്ടേറെ ചികിത്സാ പിഴവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ തന്നെ നവജാത ശിശു മരിച്ചതും പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ചതുമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രസവത്തിൽ സംഭവിക്കുന്ന സങ്കീർണതകൾ, അത് ആ പ്രസവ സമയത്തുണ്ടാകുന്ന സങ്കീർണതകൾ തീർച്ചയായും ഡോക്ടർമാരുടെ കയ്യിലോ ശാസ്ത്രത്തിന്റെ കയ്യിലോ ഒന്നും നിൽക്കുന്നതല്ല ബഹുഭൂരിപക്ഷവും എന്ന് നമുക്കറിയാൻ പാടില്ലാത്തതല്ല. പക്ഷേ കൃത്യമായ നെഗ്ലിജൻസ് കൊണ്ട് സംഭവിക്കുന്ന വിഷയങ്ങൾ എന്ന് തന്നെയാണ് പലപ്പോഴും റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ആരോഗ്യവകുപ്പ് റിപ്പോർട്ട് തേടിയിട്ടേ ഉള്ളൂ. പക്ഷേ ആശുപത്രി നൽകുന്ന വിശദീകരണം അനുസരിച്ചാണ് എങ്കിൽ സങ്കീർണതയ്ക്ക് സാധ്യതയുണ്ട് എന്ന് അറിയിച്ചിരുന്നു. ഈ സങ്കീർണത എന്ത് എന്ന് കൃത്യമായി അറിയിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇതിങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്ന് കൂടിയാണ് പറയേണ്ടത്. പക്ഷേ ഇതിന് ഇതിനെന്ത് ഇനി ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചാൽ സത്യത്തിൽ ആർക്കും ഉത്തരമില്ലാത്തൊരവസ്ഥയാണ്. ചെയ്യേണ്ടിയിരുന്ന സമയത്ത് ചെയ്തില്ല എന്നുള്ളത്. ഈ റിപ്പോർട്ട് വരുന്നത് കൊണ്ട്, ഇനി ഈ റിപ്പോർട്ട് വരുന്നത് കൊണ്ട് എന്ത് പ്രയോജനം എന്ന ചോദ്യം കൂടി ബാക്കിയുണ്ട്.
വീണ, ഡോക്ടർ സുൽഫി പറയുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് തന്നെ വ്യക്തതയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഒരു ഗർഭകാല സ്കാനിങ് എന്ന് പറയുമ്പോൾ ആദ്യ അത്യാധുനിക ടെക്നോളജിയോട് കൂടി ഇപ്പോൾ നമുക്ക് ആ കാര്യത്തിൽ സ്കാനിങ് നടത്തിയാൽ ഒരു തരത്തിലും കുഞ്ഞിന് വൈകല്യം, ഏതെങ്കിലും തരത്തിലുള്ള മൈന്യൂട്ടായിട്ടുള്ള വൈകല്യങ്ങൾ പോലും കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നിരിക്കെയാണ് ഈ ഒൻപതാം മാസത്തിൽ പല തവണ സ്കാനിങ് നടത്തിയെന്ന് ഈ സുറുമി പറയുന്നുണ്ട്. ആ സ്കാനിങ്ങിൽ പോലും ഏതെങ്കിലും തരത്തിലുള്ള വൈകല്യം കുഞ്ഞിനുണ്ട് എന്ന് പറഞ്ഞില്ല. മാത്രമല്ല കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് പോലും കേൾക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ആ അത് വളരെ ആദ്യഘട്ടത്തെ, ഈ ഗർഭകാലത്തെ ആദ്യത്തെ ആ ഒരു സമയം മുതൽ തന്നെ ഹാർട്ട് ബീറ്റ് അടക്കം കേൾക്കാം. പക്ഷേ കുഞ്ഞിന് ഗുരുതരമായ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. കുഞ്ഞിന്റെ ഹൃദയം ഹൃദയമിടിപ്പിൽ പോലും പ്രശ്നങ്ങളുണ്ടായിട്ട് അതുപോലും ഈ ഡോക്ടർമാർക്ക് അല്ലെങ്കിൽ സ്കാൻ ചെയ്ത ആ ഡോക്ടർമാർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ ഗുരുതരമായ വീഴ്ച ആ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും, ഈ സുറുമിയെ ചികിത്സിച്ച കടപ്പുറം ആശുപത്രിയിലെ രണ്ട് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും, ഒപ്പം തന്നെ സ്കാനിങ് നടത്തിയ ലാബിലെ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ച തന്നെ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ഡോക്ടർ ഡോക്ടർ സുൽഫി പറഞ്ഞതിനോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. കാരണം ഈ സുറുമിയോട് നമ്മൾ സംസാരിച്ചു. സുറുമി പറയുന്നത് ആദ്യ സമയം മുതൽ ഒൻപതാം മാസത്തിൽ വരെ സ്കാനിങ് നടത്തി. ആലപ്പുഴയിലെ രണ്ട് ലാബുകളിലാണ് ഇത്തരത്തിൽ സ്കാനിങ് നടത്തിയത്. ഈ ഒൻപതാം മാസം നമുക്കറിയാം പല തവണ സ്കാനിങ് നടത്തും. ആ സ്കാനിങ് റിപ്പോർട്ടിൽ പോലും ഒരു തരത്തിലുള്ള വൈകല്യവും കുഞ്ഞിനുണ്ട് എന്ന് പറയുന്നില്ല. മാത്രമല്ല ഹൃദയ സംബന്ധമായ യാതൊരു തകരാറും കുഞ്ഞിന് അങ്ങനെ ഒരു തകരാറുണ്ടായതായി ഡോക്ടർമാർ ഒരിക്കൽ പോലും തന്നോട് പറഞ്ഞില്ല എന്നാണ് കുഞ്ഞിന്റെ അമ്മ പറയുന്നത്. നമുക്കറിയാം തീർച്ചയായും ഇങ്ങനെ ഒരു കുഞ്ഞ് പ്രശ്നം കുഞ്ഞിനുണ്ട് എങ്കിൽ ആദ്യഘട്ടത്തിൽ, ഈ ഗർഭകാലത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് കുഞ്ഞ് വൈകല്യത്തോടു കൂടി ജനിക്കുന്ന ഒരു കുഞ്ഞാണ് ആണ് എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അബോർഷനിലേക്കൊക്കെ പോകാനുള്ള നിയമപരമായ സാധ്യതകളും ഒക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് ഇത്തരത്തിൽ കുഞ്ഞിനുണ്ടായ ഗുരുതരമായ വൈകല്യങ്ങൾ ഡോക്ടർക്ക് ഡോക്ടർ ഈ മാതാപിതാക്കളെ പറഞ്ഞ് മനസ്സിലാക്കിയില്ല അല്ലെങ്കിൽ മാതാപിതാക്കളെ അറിയിച്ചില്ല എന്ന് പറയുന്നത്. തീർച്ചയായും ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഈ ചികിത്സിച്ച രണ്ട് ഗൈനക്കോളജിസ്റ്റുകളുടെയും സ്കാൻ ചെയ്ത ആ ലാബിലെ ഡോക്ടർമാരുടെയും ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഈ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും പറയുന്നുണ്ട് ഇവർക്ക് മറ്റ് രണ്ട് കുട്ടികളുണ്ട്, അവർക്ക് യാതൊരു തരത്തിലുള്ള വൈകല്യങ്ങൾ ഇല്ലാത്ത കുഞ്ഞാണ്. ഈ കുഞ്ഞ് എന്ന് പറയുമ്പോൾ ഒരു വൈകല്യം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അബു വളരെ വളരെ ഗുരുതരമായ വൈകല്യങ്ങൾ അവരുടെ അമ്മ, ഈ കുഞ്ഞിന്റെ അമ്മ തന്നെ പറയുന്നുണ്ട്. കുഞ്ഞിനെ കുഞ്ഞിന് കുഞ്ഞിനെ പാലൂട്ടാനോ ഒപ്പം തന്നെ കുഞ്ഞിനെ നിവർ മലർത്തിയൊന്ന് കിടത്താൻ പോലും കഴിയാത്ത ഒരവസ്ഥ.
നിഷ നിഷ അക്കാര്യത്തിൽ ആശുപത്രി അധികൃതർ എന്തെങ്കിലും ഒരു സംവിധാനം മുന്നോട്ട് വരിക, ഒരു ആലോചന മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ? കാരണം ഈ കുട്ടിക്ക് ഇനി ഏതെങ്കിലും തരത്തിലുള്ള ചികിത്സയോ ശസ്ത്രക്രിയകളോ ചെയ്ത് ഏതെങ്കിലും തരത്തിൽ അതിനെ ജീവിതത്തിലേക്ക് സാധാരണ പോലെ മടക്കിക്കൊണ്ടുവരാൻ കഴിയും, ഒരു സാധാരണ കുട്ടിയെ പോലെ ആക്കുന്നതിന് മറ്റു ചികിത്സകൾ, ഇനി അങ്ങോട്ട് തുടർ ചികിത്സകളോ നിരീക്ഷണങ്ങളോ സംവിധാനങ്ങളോ എവിടെയെങ്കിലും ഉള്ളതായെങ്കിലും ആശുപത്രിയിൽ നിന്ന് ഈ അച്ഛനമ്മമാരെ അറിയിക്കുന്നുണ്ടോ?
ആലപ്പുഴ മെഡിക്കൽ കോളേജിലോ ആലപ്പുഴയിലെ മറ്റേതെങ്കിലും ഒരു ആശുപത്രിയിലോ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയാൽ, തിരുവനന്തപുരത്തോ എറണാകുളത്തേക്കോ ഒക്കെ മാറ്റി ഏതെങ്കിലും സ്വകാര്യ ആശുപത്രിയിൽ വളരെ കൂടുതൽ തുകയൊക്കെ ചിലവാക്കി ചികിത്സിക്ക ചികിത്സിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ആ കുഞ്ഞിന് ഒരു പൂർണ്ണ ആരോഗ്യത്തോടെയുള്ള ഒരു കുഞ്ഞായിട്ട് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും വളരെ വലിയ ഒരു വൈകല്യങ്ങൾ തന്നെ കുഞ്ഞിനെ, ഒരു ജനിച്ച ഒരു കുഞ്ഞിനെ, കഴിഞ്ഞ പതിനെട്ടിനാണ് ഈ അമ്മ കുഞ്ഞിന് ജന്മം നൽകിയത്. ഈ ജനിച്ച ഒരു കുഞ്ഞിനെ മലർത്തി കിടത്താൻ പോലും കഴിയാത്ത ഒരവസ്ഥ എന്ന് പറയുമ്പോഴേക്കും നമുക്ക് ഏത് തരത്തിലുള്ള വൈകല്യമാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. കുഞ്ഞിന്റെ കൈകാലുകളൊക്കെ വളഞ്ഞിരിക്കുന്നു, യഥാസ്ഥാനത്തല്ല, മൂക്കും കണ്ണും വായും ഒന്നും യഥാസ്ഥാനത്തല്ല. മലർത്തി കിടത്തിയാൽ നാവ് പോലും ഇറങ്ങി ഉള്ളിലേക്ക് പോകുന്ന ഒരവസ്ഥ. ആ സമയത്ത് കുഞ്ഞിനെ ഫീഡ് ചെയ്യാനോ കുഞ്ഞിന് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഭക്ഷണം നൽകാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണ് ആ മാതാപിതാക്കളുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിനെ ഇവർക്ക് എങ്ങനെ ഈ കുഞ്ഞുമായി മുന്നോട്ട് പോകണം, ഏത് രീതിയിൽ പരിചരിക്കണമെന്നൊന്നും അറിയില്ല. ഇവർക്ക് മറ്റു രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരെ നോക്കേണ്ടതാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ഈ കുഞ്ഞുമായി മുന്നോട്ട് പോകേണ്ടതെന്നുള്ള കാര്യത്തിൽ അവർക്ക് തന്നെ ഒരു വ്യക്തതയില്ല. നീന ചോദിച്ചതുപോലെ ഏതെങ്കിലും മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ, അത്യാധുനിക സൗകര്യങ്ങളുള്ള ഏതെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോയാൽ പോലും ഈ കുഞ്ഞിനെ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ ആക്കിയെടുക്കാൻ കഴിയുമോ എന്ന് പോലും മാതാപിതാക്കൾക്കും അറിയില്ല. ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു
ആ ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കേണ്ടത് തന്നെയാണ്, ആരോഗ്യവകുപ്പ് ഏറ്റെടുക്കേണ്ടത് തന്നെയാണ് നിഷ. അതിൽ ഒരു തർക്കവുമില്ല. അത് ആ രീതിയിൽ കൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആ, നിയമവശങ്ങൾ അറിയില്ല എങ്കിൽ അതുകൂടി നൽകേണ്ട ബാധ്യത സമൂഹത്തിനുണ്ട് തീർച്ചയായും. കാരണം ഇത് ഇത് സംഭവിച്ചത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഗുരുതരമായൊരു പിഴവാണ് സംഭവിച്ചിരിക്കുന്നത്. ആശുപത്രിയുടെ ഭാഗത്തു നിന്നും യഥാസമയം കാര്യങ്ങൾ അറിയിക്കേണ്ടിയിരുന്നു എന്നുള്ളത്. ആ ബന്ധുക്കളുടെ, ഈ കുട്ടിയുടെ അച്ഛനമ്മമാരുടെ ബന്ധുക്കളുടെ കൂടി ചില പ്രതികരണങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്, അതിപ്പോൾ കേൾക്കാം.
ഞാനിത് അറിയുന്നത് പിന്നെ ഒന്ന് രണ്ടാം തീയതി വണ്ടാനം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് വണ്ടാനത്തെ ഡ്യൂട്ടി ഡോക്ടറാണ് എന്നോട് പറയുന്നത് കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ഡബ്ല്യു എൻ സിയിലെ ഡോക്ടർ ഇൻഫോം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മാഡം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ആന്തരിക വൈകല്യങ്ങളും ജനനേന്ദ്രിയ വൈകല്യങ്ങളും എല്ലാം നിലവിൽ ഉണ്ട്. ആ ഡോക്ടർ ഈ റിപ്പോർട്ട് കണ്ടിട്ടായിരിക്കും അത് പറഞ്ഞിരിക്കുന്നത്. ഈ റിപ്പോർട്ട് തന്നെ ഞാൻ ഈ ഗർഭിണിയായ തുടർന്ന് ഈ ഡബ്ല്യു എൻ സിയിലെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഈ ശങ്കേഴ്സ് എന്ന് പറഞ്ഞ ലാബിലും മിഡാസ് എന്ന് പറഞ്ഞ ലാബിലും ഈ ടെസ്റ്റ് നടത്തിയിട്ട് അതിനെക്കുറിച്ച് ഈ ലാബുകാരോ ഈ ഡബ്ല്യു എൻ സിയിലിരിക്കുന്ന ഡോക്ടറോ ഒരു ഇൻഫർമേഷൻ ഞങ്ങൾക്ക് തന്നിട്ടില്ല.
തീർച്ചയായിട്ടും ഞങ്ങൾ മൂന്നാം മാസത്തിലെ സ്കാനും അഞ്ചാം മാസത്തിലെ സ്കാനും കറക്റ്റായിട്ട് ചെയ്തവരാണ്. ഇത് രണ്ടും കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് അറിയാനുള്ള ടെസ്റ്റ് ആണ് ഈ രണ്ട് മാസത്തെ സ്കാന്. പക്ഷെ ഇതിലൊരു നോ നോർമലാണ് അവർ എഴുതിയിരിക്കുന്നത്. ഒരു കുഴപ്പമില്ല, കുഞ്ഞ് നോർമലാണ്, പിന്നെ കാർഡിയാക് ആക്ടിവിറ്റി നോർമലാണ് എല്ലാ സ്കാനിങ്ങിലും എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കാർഡിയാക് പ്രോബ്ലം ഉണ്ടെന്നാണ് ഡോക്ടറും ഇവിടുന്ന് പറയുന്നത്.
യെസ്, പ്രതികരണങ്ങൾ കൂടിയാണ് കേട്ടത്.